പട്ടിക്കാക്ക ഫസ്റ്റ് വീഡിയോ. എന്തായാലും ഒരു ദിവസം മരിച്ചു. കുക്കിംഗ് ഇഷ്ടമാണ്. കുക്കിംഗ് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അടുക്കള കിടക്കണം എന്നല്ല. Say about myself. Family ഇത്രയേ ഉള്ളൂ. എറണാകുളത്താണുള്ളത്. എറണാകുളത്തുള്ളതല്ല, എറണാകുളത്താണ് വീട്. നമുക്ക് വീഡിയോ എടുക്കാനൊരു സെറ്റപ്പ് വേണ്ടേ? അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ പറയില്ല, എന്നാലും എങ്ങനെയൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ welcome to my YouTube channel and it's me Shahnaz. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഓൺ വോയിസ് വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളൊരു ഒരു ചിക്ക് ചാറ്റ് കൈൻഡ് ഓഫ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണെന്ന് വെച്ചാൽ about myself, about my say about myself, എന്നെക്കുറിച്ചും അതുപോലെ ഞാൻ എന്തുകൊണ്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു, അതുപോലെ തന്നെ ഞാൻ എന്തുകൊണ്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ ഇത്രയും ലേറ്റായി. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ഷഹനാസ്. ഞാനിവിടെ എറണാകുളത്താണ് എറണാകുളത്താണുള്ളത്. എറണാകുളത്തുള്ളതല്ല, എറണാകുളത്താണ് വീട്. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ടു ഇയർ ടു ഇയർ ആയി, രണ്ട് വർഷമായി ആയി ആയി രണ്ട് വർഷമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കല്യാണമൊക്കെ കഴിഞ്ഞു, കുറച്ച് ഗ്യാപ്പ് വീണു. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഒരു നല്ലൊരു കോഴ്സിന് വേണ്ടി, എനിക്കിഷ്ടപ്പെട്ടൊരു കോഴ്സിന് വേണ്ടി സ്റ്റിൽ സെർച്ചിങ്, ഇതുവരെ കിട്ടിയില്ല. പിന്നെ എൻ്റെ ഫാമിലി എന്ന് പറയാനായിട്ടിപ്പോൾ മാരീഡാണ്, ഹസ്ബൻഡ് ഉണ്ട്, അതുപോലെ എനിക്ക് എൻ്റെ ഉമ്മച്ചി ഉമ്മ ഉണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഫാമിലി. അതാണ് എൻ്റെ ഫാമിലി. എന്തുകൊണ്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു? അപ്പോൾ അതിനുള്ള ആൻസറാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു? ഇപ്പോൾ എനിക്ക് പണ്ട് തൊട്ടേ വീഡിയോസ് എടുക്കാൻ ഇഷ്ടമാണ്, റീൽസ് എടുക്കാൻ ഇഷ്ടമാണ്, അവർ എല്ലാം എടുക്കാൻ ഇഷ്ടമാണ്. ഇങ്ങനെ വീഡിയോ കണ്ടൻറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. എന്താ പറയുക, ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ റീസെൻ്റായിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. ഈ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കേണ്ടി വന്നു. വന്നു എന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ക്യാമറയുടെ മുമ്പിൽ വന്നാണെങ്കിലും അത് കൂടാണ്ടിപ്പോൾ ക്യാമറയുടെ മുമ്പിൽ വരാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരുന്നു. മടി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുറ്റുപാടുള്ള ആൾക്കാർ നമ്മളെ എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണവർ തന്നെ ആയിരിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് നിങ്ങളോട് ഇതുപോലെ ഒന്ന് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഡാർക്ക് സ്കിൻ ടോൺ ആയതുകൊണ്ടും ഒരു ഡസ്കി സ്കിൻ അല്ലെങ്കിൽ ഒരു ഡാർക്ക് സ്കിൻ ടോൺ ആയാൽ എന്തൊക്കെ കിട്ടും അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. Even from my relatives, my family, family അല്ല കേട്ടോ, ഫാമിലി റിലേറ്റീവ്സ്. ഫാമിലി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി ഇത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഉള്ളിൽ കളിയാക്കാൻ പറ്റിയൊരു ഇതുണ്ടായിരുന്നില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു വൈറ്റ് ഡ്രസ്സ് ഇടാൻ ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലുള്ളൊരു കുട്ടിയായിരുന്നു. അതൊരിക്കലും എനിക്ക് വൈറ്റ് കളർ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ വൈറ്റ് കളർ പണ്ട് തൊട്ടേ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ ആ ഒരു റീസൺ അല്ല. എപ്പോഴൊക്കെ ഞാൻ വൈറ്റ് കളർ ഇട്ടിട്ടുണ്ടോ അതൊന്നും എനിക്ക് ചേരില്ല എന്നെൻ്റെ ചുറ്റുമുള്ളവർ നിന്ന് പറയും. നോർമലായിട്ട് നമ്മളങ്ങനെ ആ കളർ അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പം അതൊക്കെ കൊണ്ടാണ് എനിക്കൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനോ ഇങ്ങനെ ഒരു കോൺഫിഡൻ്റ് ആയിട്ട് വന്ന് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനോ എനിക്ക് ഈവൻ now എനിക്കറിയില്ല. അപ്പോൾ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇത്രയും വർഷമായിട്ടും ഒരാളെ കാണുമ്പോൾ തന്നെ അവരുടെ നീളവും വീതിയും നിറവും ഒക്കെ നോക്കി നടക്കണ കുറേ ആൾക്കാരാണ് ഇപ്പോഴും നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ ഇത്രയും ഇയേഴ്സ് എടുത്ത് എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ അവരിനി മാറാൻ പോണില്ല. അപ്പോൾ നമ്മൾ അവരുണ്ട് എന്ന് വെച്ച് നമുക്കിഷ്ടമില്ലാത്ത കാര്യം ശേ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് ലോങ് ഇങ്ങനെ തന്നെ നടക്കേണ്ടി വരും. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് അവരുടെ ഇഷ്ടത്തിന്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ദിവസം മരിച്ചു, അപ്പോൾ അതിനു മുമ്പ് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ഇത് അങ്ങനൊരു ഫീല് വേണം എന്നുള്ളത് കൊണ്ടും എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടും I just started a YouTube channel. അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. Then ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു, മാരീഡാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മളെ അത് നിന്നെക്കൊണ്ട് പറ്റും എന്ന് പറയാൻ നമ്മളൊരാൾ ഛേ അങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മളെങ്ങനെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കും. അപ്പോൾ ഈ ചാനലിൽ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസ് വീഡിയോസ്, പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ട്രാവൽ വീഡിയോസ് ഇടും. നമ്മൾ ട്രാവൽ ചെയ്യുന്നെല്ലാം നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യും. ആൻഡ് യാ, കുക്കിംഗ് ഇഷ്ടമാണ്. കുക്കിംഗ് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അടുക്കള കിടക്കണം എന്നല്ല, ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ നമ്മളത് ഷെയർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതാണ്. പൊട്ടിക്കാക്ക. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലൊക്കെ എത്താൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ ഞാൻ പറയില്ല, കാരണം ഷെയർ ചെയ്യാൻ ഇതിലൊന്നുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. ബ്ലെസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാറേ.